മമ്മൂക്കാ ഉമ്മ എനിക്ക് വേണ്ടി വന്ന് ഈ കഥാപാത്രം ചെയ്തു തന്നതിന്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. മമ്മൂക്കാ ഉമ്മ എനിക്ക് വേണ്ടി ഈ കഥാപാത്രം ചെയ്തു തന്നതിന് പറയുന്നത് ജയറാമാണ്. ഒരുപക്ഷെ ഈ വാർത്ത നിങ്ങൾ മുന്നേ കേട്ട് കഴിഞ്ഞതായിരിക്കാം, എങ്കിലും പറയാതിരിക്കാൻ തരമില്ല. jayaram എന്ന നന്ദിയുള്ള നടനെ കുറിച്ചാണ് പറയുന്നത്. മമ്മൂക്കയോട് അദ്ദേഹത്തിന്റെ നന്ദി എത്ര പറഞ്ഞാലും തീരാത്തതാണ്. അദ്ദേഹത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ മമ്മൂക്ക പലപ്പോഴായി സ്വാധീനിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. ദൈവത്തിന്റെ രൂപത്തിൽ പല വ്യക്തികളും എന്റെ മുന്നിലേക്ക് വന്നിട്ടുണ്ട്. അതിലൊരാളാണ് മമ്മൂക്ക. സത്യനന്തിക്കാട്, അതുപോലെ മറ്റു പല വ്യക്തികളും അത്തരത്തിൽ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ടെന്ന് ഒരിക്കൽ അദ്ദേഹം തന്റെ അഭിമുഖത്തിൽ പങ്കുവച്ചിരുന്നു. മമ്മൂക്കയെ അദ്ദേഹം ജ്യേഷ്ഠതുല്യനായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ദൈവതുല്യനായിട്ടുള്ള വ്യക്തിയായിട്ട് തന്നെയാണ് കാണുന്നത്. jayaram പ്രധാന കഥാപാത്രമെത്തിയ ഏറ്റവും പുതിയ ചിത്രമാണ് Abraham Ozler. തിയേറ്ററുകളിൽ മികച്ച പ്രതികരണവുമായി ചിത്രം മുന്നേറുന്നതിനിടെ മെഗാസ്റ്റാർ mammoottyക്ക് നന്ദി പറഞ്ഞ് എത്തിയിരുന്ന ആ വാർത്തകളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ തരംഗം തന്നെ സൃഷ്ടിച്ചു. പ്രത്യേകിച്ച് mammootty ഫാൻസ് ആ ഒരു വീഡിയോ വളരെയധികം വൈറലാക്കുന്നതിൽ പങ്കുവഹിച്ചിട്ടുണ്ട്. ചിത്രത്തിൽ അതിഥി വേഷത്തിലെത്തി പ്രേക്ഷകരെ ആവേശത്തിരയിലാഴ്ത്തിയ mammoottyക്ക് ഏറെ സ്നേഹത്തോടെയാണ് ആ ഒരു വീഡിയോയിൽ jayaram നന്ദി പറഞ്ഞിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാം വീഡിയോയിലൂടെയായിരുന്നു ജയറാമിന്റെ ആ പ്രതികരണം. ഒരുപാട് സന്തോഷത്തോടെയും അഭിമാനത്തോടെയുമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. മറ്റൊന്നിനും വേണ്ടിയല്ല, നന്ദി പറയാൻ വേണ്ടിയാണ്. ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം ഇന്ന് തിയേറ്ററിലെത്തിയ എന്റെ സിനിമയാണ് Abraham Ozler. എത്ര വൈകി വന്നാലും നല്ലൊരു സിനിമയുമായി വന്നാൽ നിങ്ങൾ രണ്ട് കൈ നീട്ടി തിരിച്ചും സ്വീകരിക്കുമെന്നുള്ളതിന് തെളിവാണ് ഇന്ന് തിയേറ്ററിൽ നിന്ന് എനിക്ക് കിട്ടിയ സ്നേഹവും സന്തോഷങ്ങളുമെല്ലാം. വരും ദിവസങ്ങളിൽ കേരളത്തിലുള്ള എല്ലാ പ്രധാനപ്പെട്ട തിയേറ്ററുകളിലും എത്തി നിങ്ങളോടെല്ലാം നേരിട്ട് എനിക്ക് നന്ദി പറയണമെന്നുണ്ട്. അവിടെ വെച്ച് നമുക്ക് നേരിട്ട് കാണാം. എന്തായാലും ഈ സിനിമയിലുള്ള എല്ലാ ടെക്നീഷ്യൻസിനും സഹതാരങ്ങൾക്കും എല്ലാവർക്കും നന്ദി. എന്നിൽ ഒരു Abraham Ozler ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞതിന് മിഥുനു നന്ദി. അവസാനമായി മമ്മൂക്കാ ഉമ്മ എനിക്ക് വേണ്ടി വന്ന് ഈ കഥാപാത്രം ചെയ്തു തന്നതിന് jayaram ആ വീഡിയോയിൽ ഇപ്രകാരമാണ് പറയുന്നത്. ആ വീഡിയോ വലിയ രീതിയിൽ തന്നെ വൈറലായി മാറിയതുമാണ്. ഏതായാലും ജയറാമിന്റെ ഈ ഒരു കാര്യത്തെക്കുറിച്ച് പ്രശംസിക്കാതിരിക്കാൻ തരമില്ല. കാരണം വന്ന വഴികൾ മറക്കാതെ തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് പോയിട്ടുള്ളത്. ഏറെ നിഷ്കളങ്കനവും അതുപോലെ തന്നെ അധികം പ്രശ്നങ്ങളിൽ ചെന്ന് ചാടാത്തതിനുമായ ഒരു നടൻ കൂടിയാണ് jayaram. അതുകൊണ്ട് തന്നെ കുടുംബ പ്രേക്ഷകരുടെ എക്കാലത്തെയും ഫേവററ്റ് ഹീറോ jayaram തന്നെയാണ്. ജയറാമിന്റെ തിരിച്ചുവരവിൽ കുടുംബങ്ങളാണ് ഏറെ സന്തോഷിക്കുന്നത്. ഒരു കാലത്ത് തിയേറ്ററുകൾ പ്രകമ്പനം കൊള്ളിച്ച ഒരുപാട് കുടുംബ മെഗാ ഹിറ്റ് സിനിമകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഏറെ കോമഡി കഥാപാത്രങ്ങളായിരുന്നു അദ്ദേഹം നമ്മുടെ മുമ്പിൽ സമർപ്പിച്ചിട്ടുള്ളത്.
ഇതിൽ നിന്ന് വിഭിന്നമായി ഓസ്ലറിൽ ഒരു ഡാർക്ക് ഷെയ്ഡുള്ള കഥാപാത്രമായി എത്തിയപ്പോൾ അത് സ്വീകരിക്കുമോ എന്ന് അദ്ദേഹത്തിന് തന്നെ ഭയമുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തിനെ അവർ ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. mammootty എന്ന മെഗാതാരത്തിന്റെ ചിറകിലേറി അദ്ദേഹം നേടിയ വൻ വിജയത്തെ നമുക്ക് കുറഞ്ഞു കാണാൻ സാധിക്കില്ല. കാരണം ഇന്നോളം ഇതുവരെ നേടിയ അദ്ദേഹത്തിന്റെ വലിയ വിജയ ചിത്രങ്ങളുടെ ഒന്നായി മാറുകയായിരുന്നു mammoottyയുടെ കൈപിടിച്ച് കയറിയ ഈ വൻ വിജയ ചിത്രം അബ്രഹാം ഓസ്ലർ. ഇതുവരെ മുപ്പത് കോടി അദ്ദേഹത്തിന്റെ ഈ ചിത്രം നേടി എന്നുള്ളത് അദ്ദേഹത്തിന്റെ സമീപകാലത്തൊന്നും സംഭവിക്കാത്ത വലിയൊരു നേട്ടം തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോൾ ജയറാമിന്റെ എക്കാലത്തെയും വലിയ ബോക്സ് ഓഫീസ് ഹിറ്റായി മാറുകയാണ് എബ്രഹാം ഓസ്ലർ എന്ന ചിത്രം. മിഥുൻ മാനുവൽ തോമസിന്റെ എബ്രഹാം ഓസ്ലർ അങ്ങനെ ഗംഭീര വിജയ ചിത്രമായി മാറുകയാണ്. മുപ്പത് കോടി എന്നുള്ള നേട്ടത്തിനേക്കാൾ ഉപരി ഒരു അമ്പത് കോടിയിലേക്ക് വരെ ഈ ചിത്രം നടന്നെടുക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.